അതാണ് രാവിലെ തന്നെ പണി.
ആ രാവിലെ തന്നെ തുടങ്ങി ചാൻകുട്ടി.
ഏള് ചീന്തല.
ഇതെന്താണെന്നറിയോ, ഈള് ചീന്തല് പറഞ്ഞത് രാവിലെ ഓല പൊടിച്ചാ പിന്നെ ചീന്താൻ ചതവുണ്ടായില്ല.
ആ
അപ്പൊ അതാണ് ഞാൻ രാവിലെ തന്നെ രണ്ട് പൊടി ഉള്ളതിന് ചീന്തി വെക്കട്ടെ, രണ്ട് മട്ട കിട്ടിയേ.
ഉണ്ടാവില്ല. ആ
അപ്പൊ അതിന് വെട്ടിങ്ങാണ്ട് ചീന്തട്ടെ വേണ്ടത് വേണ്ട. അതും ചീന്തിയ രണ്ട് പിടി ഈള് കെട്ടാ. അതാണ് ഇന്നും അപ്പൊ കിട്ടുവോ മട്ട?
ഓ ആവട്ടെ ആട്ടെ. ആ രാവിലെ എനിക്ക് ഒരു വ്യായാമമാണ്, ഇരുന്നിട്ടുള്ള വ്യായാമമാണ് അല്ലേ?
അപ്പോഴല്ലേ രാവിലെ എടുത്ത് എനിക്ക് അതെ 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 എനിക്കത് ചീന്തി വെക്കണം.
ആ എന്തായാലും മടി പിടിച്ച് ഇരിക്കുന്നതിനേക്കാളും എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ദേഹത്തിന് ഒരു ആശ്വാസമല്ലേ?
പിന്നെ അതെ അതെ അതന്നെ അതന്നെ ആകണത് ചെയ്യാ, അത്ര തന്നെ ആകണത് ചെയ്യാ.
ആ ആകണത് ആകണത്. ആ എന്തായാലും ഈള് പറഞ്ഞാ ആ ഇത് വേണ്ടതാണ് നമുക്ക് നമ്മുടെ മുറ്റമൊക്കെ അടിക്കണമെങ്കിലേ.
ഇത് വേണ്ടതാണ്. അത് എന്താണെന്നറിയോ, നമ്മുടെ മുറ്റം പറഞ്ഞാലില്ലേ ചാങ്കുട്ടി, നേക്ക ഒരു പൊടി ഈള് കെട്ടി 10 ദിവസം അടിക്കുമ്പോഴേക്ക് അത് ഇത്തിരി കുറ്റിയായില്ലേ, അതിനെ അവിടെ ഇട്ടു.
ആ ആ ആ ആ
പിന്നെ ഈ നീളമുള്ള ഈളിനെ തെരയാൻ നടക്കുന്ന ഞാൻ എന്താ അത് ഇടുപ്പ് താഴില്ലല്ലോ ഇഞ്ഞൊക്കെ അങ്ങനെ തന്നെയല്ലേ.
ആ ഉം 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 ഉം
അപ്പൊ ഞാന് എനിക്ക് ഈള് ഓല എവിടെ കണ്ടാലും ഞാനത് എടുത്തിട്ട് വന്ന് ഈളാക്കി വെക്കും.
ആ ഓ വേണം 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 വേണം.
വെക്കാതെ ഈള് തൊങ്ങനെ പോണ. ആ അപ്പൊ ഞാൻ ഈളാക്കി വെക്കും.
എൻ്റെ കൈക്കോട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് പറഞ്ഞു പിള്ളേർ.
അവിടെ വെച്ച്
എവിടെ വെച്ചിട്ടുണ്ട്? നിങ്ങളുടെ അവിടെയാണ് പറഞ്ഞു. എവിടെ വെച്ച്?
തന്നെ. ആ അതാ നിന്റെയാണത് തന്നെ.
ആ എൻ്റെ തന്നെ
ഞാനതാ എടുത്ത് കോഴിക്കൂട്ടിൻ്റെ അവിടെ മോളി വെച്ചിട്ടുണ്ട്, അതിനെ എടുത്തിട്ട് പോ. ആ കോഴിക്കൂട്ടിൻ്റെ മോളി വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് പോ.
കോഴിക്കോട്ടിൻ്റെ മുകളിലുണ്ടാ? ആ ശരി ശരി ശരി, എടുത്തിട്ട് പോ കാട്ടോളി.
നിന്റെയാണപ്പോ അല്ലേ?
ആ എൻ്റെയാണ് എൻ്റെയാണ്. നമ്മുടെ ഈ ഈള് പറഞ്ഞാലേ അടിക്കാൻ നല്ല മാതിരിയാണല്ലോ.
ആ അത്
കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ നിൽക്കണേ ഇല്ലല്ലോ.
നിൽക്കണമില്ല.
ആ
അവര് പകുതി ഓലിയിട്ട് ചീന്തും.
ആ മൊത്തം കിട്ടാൻ വേണ്ടി, പിടി നിറയാൻ വേണ്ടി അല്ലേ?
എന്തിന് വെക്കം പിടിന്നറിയാൻ വേണ്ടി. ഇത് നമ്മുടെ അങ്ങനെയല്ല.
ആ ഓലയില്ല.
വേണ്ട, ഒരു പൊട്ട് ഓലയില്ലാലോ കണ്ടാ ചീന്തി വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ
ഓലയില്ലാണ്ട് നമ്മ ചീന്തു.
ചീന്തു.
ഇത് കടയിൽ നിന്ന് വാങ്ങണത് അങ്ങനെയല്ല.
ആ ആ
പിന്നെ പിടിന്നറിയാൻ വേണ്ടിയിട്ട് മുക്കാപ്പൊടി മുക്കാപ്പൊടി ആയിക്കൊണ്ട് ഒരു പൊടി കെട്ടി വെക്കാലോ.
കെട്ടി വെക്കാലോ.
ആ കെട്ടി വെക്കുകയും ചെയ്യാലോ.
ഓ
അത് പറഞ്ഞിട്ട് അവർ ഓലയെ മുടുക്ക ചീന്തുകയേ ഇല്ല.
ഇല്ല.
നമ്മ അങ്ങനെയല്ല, നമ്മ ഓല പളിച്ചെന്നെടുക്കും.
ആ ആ ആ നമ്മുടെ വീട്ടിലേക്കല്ലേ, അതാണ്.
നമ്മുടെ വീട്ടിലേക്കല്ലേ നമ്മ എന്തിനിപ്പം അങ്ങനെ വൃത്തം എന്തിനു ചെയ്യുന്നു.
ഓ കൈക്ക് പദമായിട്ട് കിട്ടും.
ആ അതന്നെ നമ്മ കഴിക്കണ്ട. രാവിലെ ആയപ്പോ നല്ല മാതിരി ചെയ്യണ്ടേ.
ആ നല്ല മാതിരി.
ആ അതന്നെ. ഞാൻ വെയിലായി പറഞ്ഞ അതിന് നിൽക്കുകയില്ല. ആ അതാണ് ഈ രാവിലെ നേരം ഞാൻ ഈ ഓല ചീന്താൻ നിൽക്കുന്നത്.
നിൽക്കണ്ട നിൽക്കണ്ട, നടക്കട്ടെ നടക്കട്ടെ. പിന്നെ അത് നോക്കി ഞാൻ നിങ്ങളുടെ വഴിൻ്റെ അതിയെ വരുമ്പോൾ ഈ തൊടീൻ്റെ ഉള്ളിൽ മൂന്നാല് മുട്ട കിടക്കണു.
ആ ആ ആ
കോഴി എന്താ മുട്ടയിട്ടിരിക്കണു ഇവിടെ വന്നിട്ട് പറഞ്ഞ് നോക്കുമ്പോഴാണ് കുറച്ച് നേരം കഴിയണു മയിൽക്കുട്ടി ഓടിക്കൊണ്ട് വരുന്നു.
ആ തന്നെ.
മയിൽ മുട്ടയിട്ടിരിക്കുകയാണ്.
ആ ഇത് മയിലും മുട്ടിയാണല്ലേ?
ഇത് മയിൽ മുട്ടയാണ്. ആ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ആ അയ്യേ, ഞാൻ കണ്ടിട്ടില്ലപ്പാ.
ആ ഇതാണ് മയിൽ മുട്ട.
അത് ശരി.
അപ്പം ഞാൻ വേലിപ്പടി കൂടി നോക്കുമ്പോൾ അവിടെ കിടക്കണു മൂന്നാല് മുട്ട.
ആ ഇവിടുത്തെ വേലി കേട്ടാ.
ആ ഇനി കോഴിമുട്ടയാണ് പറഞ്ഞു പോയി എടുക്കണ്ട കേട്ടോളേ.
ആ ആ ഇല്ല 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 ഇല്ല, ഇല്ലപ്പോ.
ഇതാണ് മയിൽ മുട്ട.
മയിൽ മുട്ടയാണല്ലേ?
നന്നായി കണ്ടോളി.
നല്ല വലിപ്പമുണ്ട് കേട്ടാ.
ആ, നല്ല വലുതാണ്.
നോക്ക്.
ഏത് കോഴിമുട്ട താറാവ് മുട്ടനെ പോലെയല്ല.
അല്ല.
മയിൽ മുട്ട വലുതാണ്.
നോക്ക്, നല്ല വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
ഇതും കൂടി കണ്ടോളി.
അതാടെ കണ്ടതാണ് കേട്ടാ.
ആ, തന്നെ മയിൽ മുട്ട.
അത് ശരി.